ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് നല്ല ഫ്രൂട്ട്സ് പ്ലാന്റ്, അതുപോലെ കുറച്ച് നല്ല ഫ്ലവറിങ് പ്ലാന്റ്, അതുപോലെ indoor plant ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കൊറിയർ സർവീസ് വരുന്നത് ഡി ടി ഡി സി ആണ്. അധികം ആൾക്കാരും ചോദിക്കാറുണ്ട് ഏതാണ് കൊറിയർ സർവീസ് എന്ന്. അപ്പോൾ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പ്ലാന്റുകൾ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ട്രാക്കിംഗ് I D അടക്കം നിങ്ങളെ അറിയിക്കുന്നതാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത് പിന്നെ മിനിമം ഒരു കൊറിയർ ചാർജ് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ പ്ലാന്റ് അയക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ അയച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ പിന്നെ ചോദിക്കാറുണ്ട്, ഇത് നിങ്ങൾ കൊറിയർ ചാർജ് വാങ്ങിയതല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ മിനിമം കൊറിയർ ചാർജ് ആണ് പറയുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ കൂടുതൽ എടുക്കുന്ന ആൾക്ക് അത് വെയിറ്റ് അനുസരിച്ച് കൊറിയർ ചാർജിൽ മാറ്റം വരുന്നുണ്ട്. അത് ഒരുപാട് ആൾക്കാർ പിന്നെ നമുക്കത് പൈസ അയച്ചു തരാറുണ്ട്. എന്നാൽ കുറച്ച് ആൾക്കാരൊക്കെ നമുക്ക് ആ ബാലൻസ് വരുന്ന പൈസ അയച്ചു തരാറില്ല, കാരണം നമുക്ക് ഭയങ്കര നഷ്ടമാണ് അതുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ദയവായിട്ട് കൊറിയർ ചാർജിൽ മാറ്റം വരുമ്പോൾ ആ പൈസ നമുക്ക് അയച്ചു തരേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് ജമ്പൂട്ടിക്കയുടെ തൈകളാണ് കേട്ടോ. ജമ്പൂട്ടിക്ക നല്ല ലെയർ ചെയ്ത തൈകളാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ പഴങ്ങളൊക്കെ നമ്മളെ മരമുന്തിരി എന്ന് പറയുന്ന ഈ പ്ലാന്റ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. കുറച്ച് പ്ലാന്റുകളെ കൊണ്ടുവന്നിട്ടുള്ളൂ. ആദ്യം മെസ്സേജ് ചെയ്ത് കൺഫേം ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അറുന്നൂറ് രൂപയാണ് ഈ പ്ലാന്റിന്റെ വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണേ. അടുത്ത് വരുന്നത് ബനാന സപ്പോട്ടയാണ്. ബനാന സപ്പോട്ടയുടെ ഈ ഒരു വലിപ്പത്തിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ലെയർ ചെയ്ത തൈകളാണ് വരുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ലെയറല്ല, ക്രാഫ്റ്റ് ചെയ്ത തൈകളാണ് കേട്ടോ. എല്ലാം നല്ല ക്രാഫ്റ്റ് ചെയ്ത തൈകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഒരു ഇത് കണ്ടില്ലേ, പൂക്കളൊക്കെ വരാൻ തുടങ്ങിയ തൈകളാണ്. അത്യാവശ്യം പൂക്കളൊക്കെ വരാൻ തുടങ്ങിയ ബനാന സപ്പോട്ടയുടെ തൈകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് മുന്നൂറ് രൂപയാണ്. അടുത്ത് വരുന്നത് ബുഷ് ഓറഞ്ച് ആണ് കേട്ടോ. ഇതുപോലെയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രൂട്ട് ആയിട്ടുള്ള തൈകളാണ് എല്ലാം വരുന്നത്. നിറയെ ഫ്രൂട്ടുകളുള്ള തൈകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നമുക്ക് ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള ചട്ടിയിലൊക്കെ നടാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് നമ്മുടെ ബുഷ് ഓറഞ്ചിന്റെ തൈകൾ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് പ്ലാന്റിന്റെ വില. സീഡ്ലെസ് ചാമ്പയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രൂട്ടാണ് ചാമ്പ, ഈ ഒരു സീഡ്ലെസ് ചാമ്പ എന്ന് പറയുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്ത് വരുന്നത് മുന്തിരിപ്പേരയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പേരൊക്കെ ആയിട്ട് നല്ല മധുരമുള്ള ടേസ്റ്റുള്ള പേരൊക്കെയാണ് ഇതിന്റെ മുന്തിരിപ്പേര. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. യെല്ലോ കളറാണ് ഫ്രൂട്ട് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. അടുത്ത് വരുന്നത് തായ് വെറൈറ്റി തായ്വാൻ പേരയാണ് കേട്ടോ. തായ്വാൻ പേരയുടെ നല്ല ഹോം ഗ്രോണിന്റെ തൈകളാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇരുന്നൂറ് രൂപയാണ് ഈ പ്ലാന്റിന്റെ വില വരുന്നത്.
വരുന്ന റോളി റൊളീനിയോ പ്ലാന്റ് ആണ് കേട്ടോ. റൊളീനിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇത് ഈ ഒരു വലിപ്പത്തിലുള്ള സീഡ്ലിംഗ് തൈകളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രൂട്ടുകൾ നമുക്ക് ലഭിക്കാൻ തുടങ്ങുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. അടുത്ത് വരുന്നത് കട്ടമുല്ലയാണ്. കണ്ടില്ലേ, ഇതുപോലെ നല്ല വലിപ്പമുള്ള, ചിലതിലൊക്കെ ചെറിയ മാറ്റമൊക്കെ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഏകദേശം ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പൊ നല്ല കട്ടമുല്ല ഏഴ് അടുക്കായിട്ട് വരുന്ന, ഏഴ് ലെയറായിട്ട് വരുന്ന നല്ല കട്ടമുല്ല ആണ് വരുന്നത്. ഒരുപാട് ആൾക്കാർ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു, ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട ഒരു പ്ലാന്റ് ആണ്. വീണ്ടും വീണ്ടും ചോദിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന ലോറോപെറ്റലത്തിന്റെ തൈകളാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ്. നിറയെ കൊല കൊലയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ് ലോറോ ലോറോപെറ്റലത്തിന്റെ തൈകൾ. ഒരു ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പൊ ആവശ്യമുള്ളവരെ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് എൺപത് രൂപയാണ്. അടുത്ത് വരുന്ന ഒരു ഫേൺ വെറൈറ്റി ആണ്. നമ്മൾ ട്രീ ഫേൺ എന്ന് പറയുന്ന ഈ ഒരു ഫേൺ നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നൂറ്റി അമ്പത് രൂപയാണ് പ്ലാന്റിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് നിറയെ പൂക്കൾ ലഭിക്കുന്ന നല്ല മണമുള്ള പൂക്കൾ കൂടിയാണ്. നാടൻ പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ സാധാരണ നമ്മുടെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈകളൊക്കെ വരുന്നുണ്ട്, പക്ഷെ അതിന് പൂക്കൾക്ക് മണം ഉണ്ടാവില്ല. ഇത് നല്ല മണമുള്ള സ്മെല്ലുള്ള പൂക്കളാണ് ഇതിന്റെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന പ്ലാന്റ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്ത് വരുന്ന ഡുരാൻഡ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. എല്ലാ സമയത്തും ഇതേപോലെ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടി കൂടിയാണ്. നമുക്ക് വെട്ടി ബുഷാക്കിയൊക്കെ ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണ്. അതുപോലെ നമ്മുടെ ഗാർഡന്റെ ബോർഡർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് എൺപത് രൂപയാണ്. അടുത്ത് വരുന്ന ടെക്കോമയുടെ ഒരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടൊരു പൂക്കളാണ് ഇതിന്റെ. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല വയലറ്റ് കളർ പൂക്കൾ നിറയെ പൂക്കാൻ തുടങ്ങിയ നല്ല കൊല കൊലയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അടുത്ത് വരുന്ന ടെക്കോമയുടെ മറ്റൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പം നിലവിൽ ഇതിന്റെ പൂക്കൾ ഇപ്പം കൊഴിഞ്ഞു പോയത് കൊണ്ടാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കളാണ്. പൂക്കാൻ തുടങ്ങിയ ചെടി തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം മൊട്ടൊക്കെ വരാൻ തുടങ്ങിയ ചെടിയാണ് വരുന്നത്. കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ചാണ്. അപ്പോൾ അതൊക്കെ സ്റ്റോക്ക് തീർന്നു. ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നത് നമുക്ക് കുറച്ച് പൂക്കൾ കുറഞ്ഞ ചെടികളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. എൺപത് രൂപയാണ് പ്ലാന്റിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ബ്രൈഡൽ ബൊക്കെയാണ്. ബ്രൈഡൽ ബൊക്കെ നമുക്കറിയാം നല്ല ക്രീപ്പറായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതുപോലെ കൊല കൊലയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അതുപോലെ പൂക്കൾക്ക് നല്ല സ്മെല്ലുള്ള പൂക്കളും കൂടിയാണ്. നല്ല മുല്ലപ്പൂ പോലെ നല്ല സ്മെല്ലുള്ള പൂക്കൾ കൂടിയാണ്. എല്ലാ സമയത്തും പിന്നെ ഏത് മഴയത്തും വേനൽ വേനൽക്കാലത്തും ഒക്കെ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ് ബ്രൈഡൽ ബൊക്ക. അപ്പോൾ ആവശ്യമുള്ളവരെ അറിയിക്കുക. നൂറ്റി അമ്പത് രൂപയാണ് പ്ലാന്റിന്റെ വില വരുന്നത്. ചെറിയ ചെടിയല്ല, അത്യാവശ്യം വലിപ്പമുള്ള നല്ല ബിഗ് സൈസ് പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരെ അറിയിക്കുക. നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്.
പിന്നെ ഒരു പാം വെറൈറ്റി ആണ് കേട്ടോ. നമുക്ക് ഇൻഡോറിലൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നൂറ് രൂപയാണ് ഈ പ്ലാന്റിന്റെ വില വരുന്നത്. ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ലീഫുകളാണ് ഇതിന് വരുന്നത്. നല്ല ഭംഗിയാണ് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നൂറ് രൂപയാണ്. അടുത്ത് വരുന്നത് അരീക്കപ്പാമാണ്. അരീക്കപ്പാമിന്റെ ഒരുപാട് ഷൂട്ടുകളുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഇതുപോലെ കണ്ടില്ലേ, നിറയെ തിക്കായിട്ട് നിൽക്കുന്ന തൈകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്നത് നമ്മുടെ ഗോൾഡൻ ബോളരേലിയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് നമ്മുടെ ഗാർഡന്റെ ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാനും അതുപോലെ ചട്ടിയിലൊക്കെ നല്ല ബുഷാക്കി ബോളാക്കി വളർത്താനൊക്കെ പറ്റുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയുള്ള ചെടികളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് അറുപത് രൂപയാണ്. അടുത്ത് വരുന്ന അബ്യു ഫ്രൂട്ടിന്റെ തൈകളാണ് കേട്ടോ. ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ജെയിന്റ് വെറൈറ്റിപ്പെട്ട അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.